യു എസിൽ അതിവേഗം സ്ഥിരതാമസം യാഥാർത്ഥ്യമാക്കുന്ന ട്രംപ് ഗോൾഡ് കാർഡ് പദ്ധതിയോട് ഇന്ത്യക്കാർക്കിടയിൽ താൽപര്യം വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. യു എസ് ഭരണകൂടം H one B visa fees ഒരു ലക്ഷം ഡോളറാക്കി വർദ്ധിപ്പിച്ചതിനെ തുടർന്നാണ് ഇന്ത്യക്കാർക്കിടയിൽ ഗോൾഡ് കാർഡ് പദ്ധതി ചർച്ചയാകുന്നത്. സെപ്റ്റംബർ പത്തൊമ്പതിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചതോടെ ട്രംപ് ഗോൾഡ് കാർഡ് യാഥാർത്ഥ്യമായി. യു എസ് ഖജനാവിലേക്ക് പത്ത് ലക്ഷം ഡോളർ സംഭാവന നൽകുന്ന യോഗ്യരായവർക്ക് ട്രംപ് ഗോൾഡ് കാർഡ് നേടാം. H one B visa fees വർധനയെ തുടർന്ന് ഗോൾഡ് കാർഡിനുള്ള താൽപര്യം ഗണ്യമായി വർദ്ധിച്ചതായി ഇമിഗ്രേഷൻ സ്ഥാപനങ്ങൾ പറയുന്നു. എച്ച് വൺ ബി വിസ പരിഷ്കരണങ്ങളെ തുടർന്ന് ഗോൾഡ് കാർഡിനോടുള്ള താൽപര്യം കുത്തനെ വർദ്ധിച്ചതായി ഒരു കൺസൾട്ടൻസിയെ ഉദ്ധരിച്ച് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. സ്റ്റെം പശ്ചാത്തലമുള്ള മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള ടെക് പ്രൊഫഷണലുകളാണ് കൂടുതലായും ഗോൾഡ് കാർഡിനെ കുറിച്ച് തിരക്കുന്നതെന്ന് അവർ പറയുന്നു. എന്നാൽ വലിയ നിക്ഷേപം ആവശ്യമുള്ളതിനാൽ ദക്ഷിണേഷ്യൻ ക്ലയന്റുകൾക്കിടയിൽ താൽപര്യം കുറവാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഗോൾഡ് കാർഡിനെ കുറിച്ചുള്ള അന്വേഷണങ്ങളിൽ വലിയ വർധനവുണ്ടായതായി ഇമിഗ്രേഷൻ സ്ഥാപനങ്ങൾ പറയുന്നു. ഗോൾഡ് കാർഡുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങൾ ഈ ആഴ്ച ഏകദേശം നാൽപ്പത് ശതമാനം വർദ്ധിച്ചതായി മറ്റൊരു ഇമിഗ്രേഷൻ സ്ഥാപന അധികൃതർ പറഞ്ഞു. അതേസമയം ഗോൾഡ് കാർഡ് പുറത്തിറക്കി രണ്ടാഴ്ചയോട് അടുക്കുമ്പോൾ ഇതുവരെ എത്ര പേർ അപേക്ഷിച്ചുവെന്ന ഔദ്യോഗിക കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല. ഏകദേശം രണ്ട് ലക്ഷത്തോളം പേർ താൽപര്യം പ്രകടിപ്പിച്ചതായി യു എസ് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് അവകാശപ്പെട്ടിട്ടുണ്ട്. സമ്പന്നരായ വിദേശികൾക്ക് യു എസിൽ അതിവേഗ സ്ഥിരതാമസം അനുവദിക്കുന്ന പദ്ധതിയാണ് ട്രംപ് ഗോൾഡ് കാർഡ്. പത്ത് ലക്ഷം ഡോളറാണ് പദ്ധതിയുടെ നിരക്ക്. ഇ ബി ഫൈവ് നിക്ഷേപക വിസയിൽ നിന്ന് വ്യത്യസ്തമായി അമേരിക്കൻ വ്യവസായത്തിനും വാണിജ്യത്തിനും ഒരു സംഭാവനയായിട്ടാണ് ഈ തുക. ട്രംപ് ഗോൾഡ് കാർഡ് മുഖേന കോർപ്പറേറ്റുകൾക്ക് ജീവനക്കാരെയും സ്പോൺസർ ചെയ്യാം. ഒരു ജീവനക്കാരന് ഇരുപത് ലക്ഷം ഡോളറാണ് നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. യോഗ്യരായ അപേക്ഷകരെ ഇ ബി വൺ അല്ലെങ്കിൽ ഇ ബി ടു വിസ വിഭാഗങ്ങളിൽപ്പെടുത്തി സ്ഥിര താമസത്തിനുള്ള അനുമതി നൽകും. എൺപതിനായിരം ഗോൾഡ് കാർഡുകൾ നൽകാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. ഗോൾഡ് കാർഡിന് അപേക്ഷിക്കുന്ന വ്യക്തി യു എസ് ഇമിഗ്രേഷൻ നിയമങ്ങൾ പ്രകാരം നിയമപരമായ സ്ഥിരതാമസത്തിന് അർഹനായിരിക്കണം. യു എസിൽ പ്രവേശിക്കാൻ അനുമതിയുള്ളവരായിരിക്കണം. അപേക്ഷിക്കുന്ന സമയത്ത് വിസ നമ്പർ ലഭ്യമായിരിക്കണം. പത്ത് ലക്ഷം ഡോളർ സംഭാവന നൽകണം. Trump card dot G O V എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാനാകും. അപേക്ഷകന് പ്രോസസ്സിംഗ് ഫീസ് നൽകണം. അതേസമയം സ്ഥിരതാമസത്തിന് അഞ്ച് ബില്യൺ ഡോളർ സംഭാവന ആവശ്യമുള്ള ട്രംപ് പ്ലാറ്റിനം കാർഡ് എന്ന പദ്ധതിയും ഭരണകൂടം പരിഗണിക്കുന്നുണ്ട്. പ്ലാറ്റിനം കാർഡും പുതിയ എച്ച് വൺ ബി വിസ ഫീസും ചേർത്ത് നൂറ് ബില്യൺ ഡോളർ ഫെഡറൽ വരുമാനം നേടാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ലക്ഷ്യം. ഇതുപയോഗിച്ച് നികുതി കുറയ്ക്കാനും കടം വീട്ടാനുമുള്ള നടപടികൾ ചെയ്യുമെന്ന് ട്രംപ് അറിയിച്ചിട്ടുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.